രാത്രി എങ്ങനെ നിങ്ങൾ രക്ഷപ്പെട്ടു വന്നത് വെള്ളവും മരങ്ങളും കടലായിരുന്നു അതിന്റെ അതിന്റെ പുറത്ത് ഞാൻ വാർപ്പ് വീണിട്ട് ഉള്ളിൽ അടുപ്പിന്റെ ും കൂടി പിടിച്ച് തട്ടിയപ്പോ ഓട്സ് കണ്ടത് അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി ചാടിയിട്ട് പേരക്കുട്ടി കുട്ടിയപ്പള പറഞ്ഞ അമ്മ ഞാനിവിടെ ഇണ്ട് എന്നെ രക്ഷിക്കണമെന്ന് കുട്ടിന്റെ ചെറുവിരല് കിട്ടി അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് ഞാന് വാർപ്പിന്റെ ഈ വീണ് കിടക്കുന്ന വാർപ്പിന്റെ മേലെ കയറി അപ്പൊ നില കെട്ടടം മറിഞ്ഞു വരികയാണ് ആ വരുന്നതിന്റെ അടുക്കി ഞാൻ എന്റെ കുട്ടിനെയും കൊണ്ട് ചാടി എൻ്റെ ആളിനെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി വെള്ളത്തിൽ കൂടെ നീന്തി കിണറുകള് എല്ലാം ഉണ്ട് ഏത് ദൈവമാണ് ഇങ്ങോട്ട് എത്തിച്ചെന്ന് അറിയില്ല അവിടെ നിന്ന് മുട്ട കുത്തി ഒരു തിണ്ട് കിട്ടി തിണ്ട് നിങ്ങണ്ട് കയറി ഞങ്ങൾ പപ്പേട്ടം പറയും അവരെ വീട്ടിന്റെ അണിക്ക് ഒരുപാട് ദൂരാ എന്നാലും ആ കുന്ന കെട്ടിപ്പിടിച്ച് ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലക്ക് പോയി പോയി പട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ദുരിതത്തിൽ വരുന്നേ ഈ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ട് കണ്ണും വെള്ളം ഒഴുക അതിന്റെ കാലിൻ്റെ വീട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള് ഗണീഷ് നിൽക്കാൻ ആമ്പിയറില്ല നേരം വെളുക്കുന്നവരെ മഴ കണ്ണും അരിഞ്ഞ് മൂപ്പിനടുത്തുനിന്ന് നേരെ മുളുത്ത ആറുമണിയായപ്പോ എവിടത്തേക്കും ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ ആരും ഇല്ലല്ലോ എല്ലാരും പോയില്ലേ ദൂരത്തു നിൽക്കാ എല്ലാവരും വന്നു പിന്നെ അവർ ഞങ്ങളെ കൊണ്ട് എത്തിച്ചത് ആനെ ആനയും നിങ്ങളാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് മൂന്നാനാ കുന്നിൽ നിൽക്കുക അയിന് കൊമ്പനാണ് അവിടെ ഉണ്ടായത് കൊമ്പനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് വന്ന് ഞങ്ങൾക്ക് പേടി ഇരുടാണ് വിളക്കില്ല വെളിച്ചൂല്ല ഞങ്ങളിനൊന്നും ചെയ്യല്ലേ അപ്പൊ ആരെയുണ്ട് കണ്ണുപ്പുടി ഇങ്ങനെ ഒഴുകിട്ട് നിക്കണ് ഞങ്ങളെ കൂടെ നിന്നും നേരം മുളുക്കുന്നവരെ